സലാമുണ്ട് ട്ടാ പ്രിയപ്പെട്ടവരെ, സലാമുണ്ട്. നിനക്ക് കിട്ടിയതൊന്നും പോരാ, ഈ കിട്ടിയതൊന്നും പോരാ. ഷാഫിയുടെ കാര്യമുണ്ടോ പറഞ്ഞു വരുന്നത്. ഷാഫി പറമ്പിലിന് ഇന്നലെ പേരാമ്പ്രയിൽ നിന്ന് പോലീസുകാർ ലാത്തിക്ക് തല തല്ലി പൊളിച്ച് മൂക്കൊക്കെ പൊട്ടി ചോര വന്നെന്ന് പറഞ്ഞൊരു വാർത്ത നമ്മൾ കേട്ടില്ല. അതിപ്പോ കണ്ണൂർ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന PP ദിവ്യ അറിയാല. PP ദിവ്യനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ലല്ലോ, ഇല്ലല്ല ഇല്ലല്ല. ആ ദിവ്യ തന്നെ നമ്മുടെ നവീൻ ബാബു എന്ന് പറഞ്ഞ ആ പാവപ്പെട്ട എന്താണ് ADM-നെ കൊലയ്ക്ക് കൊടുത്ത് ഇല്ലേ, ആ രണ്ട് പെൺകുട്ടികളെ ആ കുടുംബത്തിനെയൊക്കെ അനാഥമാക്കി എന്ന് പറഞ്ഞപ്പോഴും കേസ് കിടക്കണ്ടല്ല. ആ പെണ്ണും പുള്ളൻ, ആ പെമ്പർന്നോര്, അതായത് കണ്ണൂര് ജില്ലയിലെ സാരി ഉടുത്ത പിണറായി എന്നറിയപ്പെടുന്ന ആ പെണ്ണും പുള്ള തന്നെ PP ദിവ്യ. അവർ പറഞ്ഞേക്കണ എന്തുട്ടാ, ഷാഫിക്ക് കിട്ടിയതൊന്നും പോരാ, ഇനിയും കിട്ടണം എന്നാണ് പറയുന്നത്. അവർ FB കുറിപ്പിട്ടേക്കണ ഇങ്ങനെയുള്ള കള്ളത്തരമൊക്കെ പറഞ്ഞ് നടക്കുന്ന ആൾക്ക് ഇനിയും വേണ്ടത് അങ്ങോട്ട് കിട്ടണം എന്നാണ് പറഞ്ഞേക്കണത്. അവർ പറഞ്ഞേക്കണ ഭാഷയിൽ പറയാൻ നമുക്ക് അറിയാൻ പാടില്ല കേട്ടോ. നല്ല അച്ചടി അല്ല വടിപൊത്ത ഭാഷയിലാണ് നമുക്ക് ആ ഭാഷ വഴങ്ങൂല കേട്ടാ. അറിയണ മലയാളത്തിലാണ് നമ്മൾ പറയുന്നത്. അപ്പൊ അവര് പറഞ്ഞ് അങ്ങനെ FB കുറിപ്പിട്ട് പൊങ്കാല എന്ന് പറഞ്ഞാൽ പൊങ്കാലയിട്ട് കളഞ്ഞ് ആളുകളൊക്കെ കൂടി വന്നിട്ട് PP ദിവ്യയുടെ FB പോസ്റ്റിന്റെ മുകളിൽ പൊങ്കാല ഒന്നിന് പുറകെ ഒന്നിന് പുറകെ ഒന്നിന് പുറകെ പൊങ്കാല, ഒരു അഞ്ചാറ് ആറ്റുകാലി പൊങ്കാല ഒരുമിച്ച് നിന്നിട്ട് അങ്ങനെ ഉണ്ടാവും. അതുപോലെ എന്തൂന്നാ പറഞ്ഞേക്കണ, കള്ളക്കമ്മണി എന്നാണ് വിളിച്ചേക്കണത്. കള്ളക്കമ്മണി, നിന്നെ പോലെ നടന്ന ആളുകൾ വഴിതെറ്റി അബദ്ധസഞ്ചാരം നടന്നത് പോലെ നടന്ന് ഇങ്ങനെ കൊള്ളാത്ത കാര്യമൊക്കെ ഉണ്ടാക്കി പറ്റിട്ട് എന്നിട്ട് ഇപ്പൊ ഞങ്ങളെ ഉപദേശിക്കാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞില്ല. ആ മട്ടിലുള്ള കാര്യങ്ങള് അങ്ങനെ പറഞ്ഞ ആളുകൾ പോസ്റ്റ് ഇട്ടേക്കണ്. PP ദിവ്യനെ അടിച്ച് നിലം പരിശാക്കി വലിച്ച് കീറി കാറ്റിൽ വലിച്ചെറിഞ്ഞ് കാട്ടിക്കളഞ്ഞ് അങ്ങനെയാണ് പോസ്റ്റ് ഇട്ടേക്കണത്. ഷാഫി പറമ്പിലൊന്നും കിട്ടിയത് പോരാന്ന്. ഷാഫി പറമ്പിൽ ഇന്നലെ പേരാമ്പ്ര ചെന്നിട്ടുണ്ടായിരുന്നില്ല. പേരാമ്പ്ര CKM മറ്റേ ഗവൺമെൻറ് കോളേജിൽ 30 കൊല്ലത്തിന് ശേഷം KSUക്കാർ യൂണിയൻ പിടിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ SFI KSU സംഘർഷം ഉണ്ടായി. അതെന്താണെന്നറിയാൻ വേണ്ടി ഷാഫി പറമ്പിൽ അവിടെ ചെന്നാണ്. അപ്പോൾ പോലീസ് രാത്രി 7:30 പേരാമ്പ്ര ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് വെച്ച് ലാത്തി ചാർജ് കയ്യെ കിട്ടിയവരെ കണ്ണി കണ്ടവനെ കടിച്ച് തല തല്ലി പൊളിച്ച്. MP ആണെന്ന് നോക്കാണ്ട് ഷാഫി പറമ്പിലിന്റെ തലക്കൂട്ടടിയുണ്ട്. കണ്ണൂര് എന്താണ് കണ്ണൂര് നേതാക്കന്മാരുടെ തമ്പ്രാക്കന്മാരുടെ കൂടെ ഇന്ന് SP കളിച്ച് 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 ആ SP-ക്ക് ഇപ്പോൾ ഒരു കൺഫേർഡ് IAS IPS കൊടുത്ത് ആര്? പിണറായി വിജയൻ. ആ ബൈജു എന്ന് പറയുന്ന ആള് ഇപ്പൊ CPM-ന്റെ ജില്ലാ സെക്രട്ടറി ആവാൻ നിൽക്കണ്ട, SP ആയി കളിച്ചാൽ മതി എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞേക്കണത്. ആരെ കണ്ട്? ഷാഫി പാടില്ലാണ്ട് ആശുപത്രിയിൽ തലപൊട്ടി കിടക്കുമ്പോ അടികൊണ്ട് പോലീസിന്റെ തല്ലുകൊണ്ട് അടിപൊട്ടി കിടക്കുമ്പോ ഷാഫിനെ സന്ദർശിച്ച് വന്നതിന് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ FB കുറിപ്പിൽ എഴുതി അപ്പൊ ഘോര ഘോരം അങ്ങോട്ട് പറഞ്ഞ് CPM-ന്റെ ജില്ലാ സെക്രട്ടറി ആവാൻ വേണ്ടിയിട്ട് ബൈജു നിൽക്കണ്ട, നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരുടെ അന്തിമ ആസനമൊക്കെ താങ്ങി തടവി നടക്കണതിന് നിങ്ങൾക്ക് കൺഫേർഡ് IPS കിട്ടിയിട്ടുണ്ടെന്ന് കരുതിയിട്ട് ആ വടിയും കൊണ്ട് ഞങ്ങളുടെ കോൺഗ്രസ്സുകാരുടെ അടുത്തേക്ക് വരാൻ നിൽക്കണ്ട. ഷാഫിയുടെ തല തല്ലി പൊടിക്കാൻ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിവരം അറിയും, വിവരം അറിയും, വിവരം അറിയുന്നെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞേക്കണത്. യൂത്ത് കോൺഗ്രസ്സുകാരുടെ അടുത്ത് കോൺഗ്രസ്സുകാരുടെ അടുത്ത് കളിക്കാൻ നിൽക്കണ്ട. ഇത് തന്നെയാണ് PP ദിവ്യയുടെ അടുത്തും പറഞ്ഞേക്കണത്. പാവപ്പെട്ട ഒരു കുടുംബത്തിന് അനാഥാക്കിയിട്ട് പുഴുങ്ങനെല്ലിന് വാഴ പൊളിക്കാത്ത ADM ആയ നവീൻ ബാബുവിനെ കെട്ടിത്തൂക്കി കൊന്ന് ആ രണ്ടൊക്കെ കൂടി. എന്നിട്ട് ആ കേസിന്റെ ഒരേ ഒരു പ്രതി ആരാ ഇതിലുള്ളത്? PP ദിവ്യാണ്. PP ദിവ്യ കെട്ടിത്തൂക്കി കൊന്നെന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല.
പക്ഷെ വിളിക്കപ്പെടാത്ത സദ്യക്ക് ഉണ്ണാൻ ചെന്നിട്ട് പാർസൽ എടുക്കാൻ ചോറും പാത്രവും കൂടി കൊണ്ടു ചെന്ന് എന്ന് പറയണ പോലെ പോയി. അത് വിളിക്കാത്ത സദ്യക്ക് ചാത്തത്തിന് ഉണ്ണാൻ ചെന്ന് ഉണ്ട് പോന്നാ പോലെ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോ അപ്പൊ വീട്ടിലേക്കുള്ള കൂടി പാർസൽ എടുക്കാൻ വേണ്ടിയിട്ട് അലമണി പാത്രം കൊണ്ട് ചെന്ന് ചോറും പാത്രം കൊണ്ട് ചെന്ന് പാർസലാക്കി കൊണ്ടുവന്ന പോലെ നാണം കെട്ട പരിപാടിയാണ് PP Divya ADM Naveen ബാബുവിന്റെ യാത്രയെ ചടങ്ങിലേക്ക് കയറി ചെന്നിട്ട് പറഞ്ഞത്. അപ്പൊ പാത്രം കൊണ്ട് ചെന്ന് പറഞ്ഞ എന്തിനാന്ന് വെച്ചാൽ അതിനൊരു വീഡിയോ എടുക്കാൻ വേണ്ടി ഒരാളെയും കൂടി കൊണ്ട് ചെന്ന് പരിപാടിക്ക് വിളിച്ചിട്ടില്ല, അവിടെ കയറി വലിഞ്ഞേറി ചെല്ലേണ്ട കാര്യമില്ല. ഇനിയിപ്പോ ചെന്ന് അവിടെ തിരിഞ്ഞ് പോരാ, അത് പോരാഞ്ഞിട്ട് നവീൻ ബാബുവിന് ഇല്ലാത്ത തേപ്പും തെറിയൊക്കെ പറഞ്ഞ് ഇയാൾ കൈക്കൂലിക്കാരനാണെന്നൊക്കെ പറഞ്ഞ് ഇല്ലേ ആളുകളുടെ മുമ്പിലേക്ക് അധിക്ഷേപിച്ച ഒരു മനുഷ്യനെ ആത്മഹത്യയിലേക്ക് തള്ളി വിട്ടുന്നാണ് PP ദിവ്യയുടെയും CPM-ന്റെ പോലീസുകാർ മഹസറിൽ എഴുതി വെച്ചേക്കണത്. PP ദിവ്യ 15 ദിവസം ഒളിച്ച് കിടന്ന് എവിടെ പോലീസിന്റെ മൂക്കിന്റെ താഴെയിൽ ഒളിച്ച് നടന്ന് കാണാൻ പറ്റില്ല. പോലീസുകാർക്കൊക്കെ അന്ധത ബാധിച്ച്, അന്ധത ധൃതരാഷ്ട്ര പോലെ അന്ധത ബാധിച്ചവർക്ക്. എന്നിട്ട് 15 ദിവസം കഴിഞ്ഞപ്പോൾ PP ദിവ്യ ഇരിക്കുന്ന സ്ഥലത്തേക്ക് SP-യും പോലീസൊക്കെ കുണുങ്ങി കുണുങ്ങി ചെന്ന് പേരിനെ അറസ്റ്റ് ചെയ്ത് അകത്തുകൊണ്ടുവന്ന് അറസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇല്ലാത്ത ബോധക്കേട് എന്തുട്ടൊക്കെ പറയണെന്ന് ഇപ്പൊ മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല അതിനൊന്നും. അത്രത്തോളം വലിയ അസുഖമൊക്കെയായിരുന്നു. അങ്ങനെയുള്ള അന്തം കമ്പനി കമ്മ്യൂണിസ്റ്റുകാർ കമ്മിണിച്ച് പെട്രോള് കമ്മിണിച്ച് പെട്രോൾ ബാങ്ക് കമ്മിണിച്ച് നീ ഷാഫി പറമ്പിന്റെ കാര്യത്തിൽ ഇടപെടാൻ നിൽക്കണ്ടാട്ടാ എന്നും പറഞ്ഞിട്ടാണ് പോസ്റ്റ് വരുന്നത്. അതിലെഴുതിയേക്കണ കാര്യങ്ങളൊക്കെ പറയാൻ നമുക്ക് പറ്റൂല കേട്ടോ. ഒരു മാധ്യമത്തിന്റെ മൈക്കിൻ്റെ മുമ്പിൽ നിന്ന് വിളിച്ച് പറയാൻ പറ്റിയ കാര്യങ്ങളൊന്നുമല്ല. ഒന്നാമത്തെ കാര്യം അവരെഴുതിയേക്കണ ഭാഷ നമുക്ക് അറിയാൻ പാടില്ല, നമ്മുടെ ഭാഷയിൽ നമ്മൾ സംസാരിക്കണത്. ചവിട്ടി അരച്ച് ചവിട്ടി കൂട്ടി കാട്ടിക്കളഞ്ഞ് ആന കരിമ്പും തോട്ടത്തിൽ കയറിയ പോലെ കണ്ടത് കണ്ടത് ചവിട്ടണമെന്ന് പറഞ്ഞാൽ കണ്ട കണ്ട ആളുകൾക്ക് ഈ എന്താണ് പൊങ്കാല ഇടുന്നത് ഇവരുടെ തലയിലാണ്, ഈ PP ദിവ്യയുടെ തലയിൽ ഇല്ലേ? PP ദിവ്യ ഇപ്പൊ വലിയ സദാചാരമൊക്കെ പ്രസംഗിച്ച് നടക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് ആളുകളെ കരുതി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ ഇലക്ഷൻ ആകുമ്പോൾ ഇങ്ങനെ ഓരോരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി പുറത്തേക്ക് വിടും. ഇപ്പൊ ഷാഫി പറമ്പിലിനെ തല്ലിയ പോലീസുകാരൻ കാത്തിരുന്നോ നല്ലൊരു അവാർഡ് കണക്കാക്കി വെച്ചിട്ടുണ്ടെന്ന് ഷാഫി പറമ്പിലും പറഞ്ഞേക്കണേ, രാഹുൽ മാങ്കൂട്ടത്തിലും പറഞ്ഞേക്കണേ. അതിന് യാതൊരു തർക്കമില്ല. അത് ഓർത്ത് വെച്ച പോലീസുകാരാന്ന് പറഞ്ഞേക്കണത്. SP, rural SP ജില്ലാ സെക്രട്ടറിയുടെ പണിയെടുക്കണ്ട, CPM-ന്റെ ജില്ലാ സെക്രട്ടറിയുടെ പണിയെടുക്കണ്ട എന്നാണ് പറഞ്ഞേക്കണത്. ഷാഫി പറമ്പിൽ ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ കയറി ചെന്ന് അവിടെ ഈ തല്ലുകൊണ്ട് തല പൊളിഞ്ഞ് മൂക്കിന്റെ രണ്ടെല്ലാണ് പൊട്ടിയേക്കണത്. ഓപ്പറേഷൻ നടത്തി അപ്പം തന്നെ. എന്നിട്ടും കമ്മ്യൂണിസ്റ്റ് കമ്പനികൾ പറയുന്നത് ഇയാൾ ചോരയൊക്കെ വലിച്ച് നാടകത്തിൽ വേഷം കെട്ടണ പോലെ കോഴിച്ചോരയൊക്കെ പറ്റി വെറുതെ അടി കൊണ്ടെന്ന് ഈ പറയാനാണെന്ന് പറയുന്നത്. നീ PP ദിവ്യ പറഞ്ഞങ്ങനെ കൂടെ ഉള്ള ആൾ തന്നെ ഷാഫി പറമ്പിലിന്റെ മോന്തയ്ക്ക് ഒരൊറ്റ തൊഴി അങ്ങ് കൊടുത്തെന്നാണ് പറയുന്നത്. ഷാഫി പറമ്പിന്റെ മോന്തയ്ക്ക് ഒറ്റ തൊഴി കൂടെ ഉള്ളൊരു പ്രവർത്തനം കൊടുത്താരോട് മൂക്ക് പൊട്ടി ചോര വന്നു എന്ന് പറയുന്നത് പോലീസ് ലാത്തിക്ക് അടിച്ചിട്ടില്ല. പോലീസിന്റെ ലാത്തിക്ക് ഷാഫി പറമ്പിൽ നിൽക്കുന്നിടത്തേക്ക് എത്താനുള്ള നീളം ഉണ്ടായില്ല എന്നുള്ള മട്ടിലാണ് PP ദിവ്യ പറയുന്നത്. അങ്ങനെ പറഞ്ഞ് PP ദിവ്യ അങ്ങനെ ആളായിക്കൊണ്ടിരുന്നപ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെയുള്ള യൂത്ത് കോൺഗ്രസിന്റെ ആളുകളൊക്കെ മുന്നോട്ട് വന്ന് പറഞ്ഞേക്കരുത്. അങ്ങനെ PP ദിവ്യ പറഞ്ഞില്ല, നവീൻ ബാബു അഴിമതിക്കാരനാണ്, ഒരു പെട്രോള് ബങ്ക് അനുവദിക്കുന്നതിന് NOC കൊടുക്കുന്നതിന് വേണ്ടി 1.5 ലക്ഷം കൈക്കൂലി മേടിച്ചെന്നൊക്കെ പറഞ്ഞ് PP ദിവ്യ പ്രസംഗിച്ചില്ല. ആ വീഡിയോ അടക്കമാണ് ഇപ്പൊ ആളുകൾ പുറത്തേക്ക് വിട്ടേക്കണത്. PP ദിവ്യക്ക് തല എന്താ പറയുന്നത് കണ്ടം വഴി ഓടാണ് ഇപ്പൊ. കാണുന്നോടത്ത് യൂത്ത് കോൺഗ്രസ് കാണുമ്പോൾ ഈ വീഡിയോന്റെ കാര്യമൊക്കെയാണ് ചോദിക്കുന്നത്. ഒരു പാവപ്പെട്ട ഒരു ADM-നെ കുറയ്ക്ക് കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും എന്താണ് അരക്കി തേച്ച സാരിയെ കൊടുത്തല്ല പളപള മിന്നണ സാരിയെ കൊടുത്ത് വടി വടി വടി, അതായത് ഒടിച്ചാൽ മടങ്ങും ആ സാരിയൊക്കെ. അതുപോലത്തെ തേച്ച് നല്ല കത്തി പാത്തല പോലെയുള്ള മൂർച്ചയുള്ള സാരിയെ കൊടുത്തല്ല ടിപ്പായിട്ട് കുതിരവാല് മുടിയൊക്കെ കെട്ടി കുണിങ്ങി കുണിങ്ങി ഇങ്ങനെ നടന്നാൽ പോരാ. അല്പമെങ്കിലും ബോധം വേണം, സദാചാര ബോധം വേണം, രാഷ്ട്രീയ പ്രവർത്തനം എന്താണെന്നൊക്കെ പഠിക്കണം എന്നാണ് ഇപ്പൊ ഈ പൊങ്കാലയിട്ടുകൊണ്ടിരിക്കുന്നത്. അന്ന് PP ദിവ്യ പറഞ്ഞ ആ വീഡിയോ ഇപ്പൊ പുറത്തേക്ക് വിട്ടേക്കാണ് ഇവരൊക്കെ കൂടി. ഇപ്പൊ ഈ ഷാഫി പറമ്പിലിനെതിരെ ഇവരിങ്ങനെ തിരിഞ്ഞു കഴിഞ്ഞപ്പോ ആ വീഡിയോ തന്നെ ഇപ്പൊ പുറത്തിട്ടേക്കാണ്. PP ദിവ്യക്ക് പുറത്തിറങ്ങാൻ പാടില്ലാത്ത രീതിയിൽ കാര്യങ്ങളാക്കിയേക്കാണ്. ആ കോഴിക്കോടുള്ള ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ മൂക്കിന്റെ എല്ല് പൊട്ടിയിട്ട് രണ്ട് എല്ല് പൊട്ടിയിട്ട് ഓപ്പറേഷൻ കഴിഞ്ഞ് ഷാഫി പറമ്പിൽ കിടക്കുമ്പോൾ ഈ പോലീസുകാരൻ തല്ലിയിട്ടില്ല എന്ന് PP ദിവ്യ വിളിച്ചു പറയുമ്പോൾ ആളുകൾക്ക് അത്രത്തോളം ദേഷ്യം ഉണ്ടാവില്ല യൂത്ത് കോൺഗ്രസ്സുകാർക്ക്. തങ്ങളുടെ പ്രവർത്തകൻ തല്ലുകൊണ്ട് മൂക്കും പൊട്ടി മൂക്കിന്റെ എല്ല് ഒടിഞ്ഞ് ആശുപത്രിയിൽ ഓപ്പറേഷൻ ചെയ്ത് കിടക്കുമ്പോൾ ഈ PP ദിവ്യ പറയണ് ഇനിയും കിട്ടണമായിരുന്നു, കിട്ടിയതൊന്നും പോരാന്ന് പറഞ്ഞ് പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ആളുകൾ അമ്മയിക്കോ? ആളുകളപ്പോൾ പറഞ്ഞ മറുപടി ആ വീഡിയോ അങ്ങോട്ട് ഇപ്പോൾ പുറത്തേക്ക് ഇട്ടേക്കണ ആളുകൾ PP ദിവ്യക്കല്ല, PP ദിവ്യയുടെ വീട്ടിലിരിക്കണ കലവും ചട്ടി അടുപ്പിലും കൂടി പൊട്ടിത്തെറിക്കണ രീതിയിലുള്ള തെറിയും തേപ്പും ഒക്കെ പറഞ്ഞാണ് ഇപ്പോൾ പോസ്റ്റ് വരുന്നത്. പൊങ്കാല എന്ന് പറഞ്ഞ പോലെ പൊങ്കാല, ആറ്റുകാലി പൊങ്കാലയ്ക്ക് പോലും ഇത്ര ആളുകൾ പൊങ്കാല ഇട്ടിട്ടുണ്ടെന്ന് തോന്നണില്ല. ഇപ്പം എന്തായാലും ചുരുങ്ങിയ സമയം കൊണ്ട് PP ദിവ്യ ഹൈപ്പായി. ഇപ്പം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നിട്ടില്ല, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നിട്ടില്ല. അപ്പം അതിനു മുമ്പ് എന്തെങ്കിലുമൊക്കെ ഒരു പടക്കമൊക്കെ പൊട്ടി ഞാൻ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഞാൻ ഇവിടെ ഉണ്ടെന്നേ എന്നൊന്ന് അറിയിക്കണമല്ല. അതിന് വേണ്ടി ഒരു പോസ്റ്റ് ഇട്ട് നോക്കിയാണ്. 8ന്റെ പണി എന്ന് പറഞ്ഞാൽ പോരാ, 8 8 16 32 48 98 ഒക്കെ കഴിഞ്ഞത് അങ്ങോട്ട് പോയിട്ടേട്ടേ എന്ന് പറഞ്ഞ് കണ്ണൂർ കണ്ണൂർ പൊട്ടിക്കാനുള്ള കണ്ണൂർ കണ്ണൂർ പൊട്ടിച്ച് പഴയ വീഡിയോ വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം എൻ്റെ ഇനിയിപ്പോൾ PP ദിവ്യക്ക് തല പൊക്കി നടക്കാൻ പാടാത്ത രീതിയിലായി. ഷാഫി പറമ്പിൽ വെറുതെ കയറി ചൊറിഞ്ഞ് വേണ്ടാത്തോടത്ത് ചുണ്ണാമ്പ് വെച്ചോലായി പോട്ടാ. അപ്പം ഇനിയിപ്പം ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വരാട്ടാ. ആയിക്കോട്ടെ, സലാം.